C P I M വിഭാഗീയത രൂക്ഷമായ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ റോഡ് തകർത്തതായി ആരോപണം. സി പി ഐ എം മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എൻ വിജയാനന്ദ്, എൻ ബാലസുബ്രഹ്മണ്യം എന്നിവരുടെ വീട്ടിലേക്കുള്ള വഴിയാണ് ജെ സി ബി ഉപയോഗിച്ച് തകർത്തത്. ആരോപണം നിഷേധിച്ച C P I M Kozhinjampara local secretary N M Arun പ്രസാദും സ്ഥലം ഉടമ ഹരിയും രംഗത്തെത്തി.
ഒരു വഴി ഇന്നലെ രാത്രിയോടുകൂടി പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം വീട്ടിലേക്ക് കാർ ഉപയോഗിച്ചിട്ടാണ് വിജയാനന്ദും അവരൊക്കെ പോയത്. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ വഴി മുഴുവൻ പൊളിച്ചു മാറ്റിയ സ്ഥിതിയാണ് കാണുന്നത്. അപ്പൊ ഇങ്ങനെ ഇപ്പൊ നിയമപരമായിട്ട് വഴി അവകാശമുണ്ടെങ്കിൽ രാത്രിയുടെ മറവിൽ ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു മാറ്റേണ്ട ഒരു കാര്യമില്ല. വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു വഴി ഇരുട്ടിന്റെ മറവിൽ ഇങ്ങനെ ഗുണ്ടകളെ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റേണ്ട ഒരു സ്ഥിതിയില്ല. പക്ഷെ ഇത് തികച്ചും പാർട്ടിക്കകത്തുള്ള ചില പ്രശ്നങ്ങളും വിജയാനന്ദനോടുള്ള വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യത്തിന്റെയും ഭാഗമായി രാത്രി ചില ഗുണ്ടകളെല്ലാം ഉപയോഗിച്ച് ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് രാത്രി രണ്ടു മണിക്ക് ശേഷം ഇങ്ങനെ ഒരു പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്.
ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഗുഡ് ഈവനിങ് ഇക്ബാൽ അറക്കൽ. രായ്ക്ക് രാമാനം വഴിയൊക്കെ പൊളിച്ചിരിക്കുകയാണ്. എന്താണ് കൊഴിഞ്ഞാമ്പാറയിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
sujaya, പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സി പി എമ്മിനകത്ത് വലിയ രീതിയിൽ വിഭാഗീയത നിലനിന്നിരുന്നു. ഇതിന്റെ ഭാഗമായി വിഭാ വിമത നേതാക്കൾ കൊഴിഞ്ഞാമ്പാറയിൽ ഒരു വിമത ഓഫീസും എല്ലാം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ പുതിയൊരു തർക്കം പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. സി പി എമ്മിന്റെ മുൻ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള എൻ വിജയാനന്ദ് നിലവിൽ ഇപ്പോൾ വിമത നേതാക്കൾ വിമത നേതാവാണ്. ഈ വിജയാനന്ദിന്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു വഴി അത് സി പി എമ്മിന്റെ നിലവിലെ ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തകർത്തു എന്നൊരു ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. മുൻ എൽ സി അംഗമായ വിജയാനന്ദും എൻ ബാലസുബ്രഹ്മണ്യം ഇവർ രണ്ടായിരം നേരത്തെ സി പി എമ്മിന്റെ എൽ സി അംഗങ്ങളാണ്. ഇവരുടെ വീട്ടിൽ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ജെ സി ബി എത്തി മണ്ണ് നികത്തിക്കൊണ്ട് തകർത്തു എന്ന രീതിയിലുള്ളൊരു ആരോപണം ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഓക്കെ,
പക്ഷേ നിലവിലെ സി പി എമ്മിന്റെ എൽ സി സെക്രട്ടറിയുള്ള എൻ എം അരുൺ പ്രസാദ് ഈ ആരോപണം പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്നും രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നതെന്നും ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, സ്ഥലമുടമയുമായി നമ്മൾ സംസാരിച്ചിരുന്നു. ഹരി എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയുടേതാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. അത് പൂർണ്ണമായും സ്വകാര്യ ഭൂമിയാണെന്നും പൊതുവഴിയല്ല എന്നുമാണ് ഈ സ്ഥലമുടമ പറയുന്നത്.
ശരി,
മാത്രമല്ല, ഈ വഴി തകർത്തു അല്ലെങ്കിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരും ആരും തന്നെ പരാതിയുമായി രംഗത്തേക്ക് വന്നിട്ടില്ല, തങ്ങൾ ആരും ആ പരാതി അറിയിച്ചിട്ടില്ല എന്നാണ് സ്ഥലമുട സ്ഥലമുടമ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. സുജയ.
ഓക്കെ. കൊഴിഞ്ഞാമ്പാറയിൽ ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ റോഡ് തകർത്തു എന്നുള്ള ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇക്ബാൽ അറയ്ക്കൽ.